നിന്റെ അമ്മയെ കൊണ്ടുപോയി ഞാൻ ബാംഗ്ലൂരിൽ ഇരിക്കുന്നേ.
ചീത്ത വിളിക്കാതെ ടി വിയിലൊക്കെ വരും.
ഓ എന്തടി അവിടെ എന്തിനടി അവിടെ ആര് പൊട്ടൻ കളി കളിക്കണത്?
അമ്മയോട് സംസാരിക്കുക.
ഇനി ഞാൻ അവനോട് ഇറങ്ങിപ്പോയാ അമ്മയ്ക്ക് ചെലവ് കുറയും. ഞാൻ പോട്ടാ.
ബാംഗ്ലൂരിൽ പോകാൻ നിക്കണം, ബാംഗ്ലൂരിൽ.
പേരെന്താണ്?
രേണുക.
രേണുക.
വിഷ്ണു.
വിഷ്ണു. ഈ രേണുക വിഷ്ണു ട്രിവാൻഡ്രത്തുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടമെന്നുള്ള കാര്യം വീട്ടിൽ അറിയാമല്ലേ?
അറിയാം.
ഉം, അറിയാം.
അറിയാം. അപ്പോൾ എന്നാലും ഒന്ന് വിളിച്ചിട്ട് ഒളിച്ചോടാൻ പോകണമെന്ന് പറഞ്ഞാൽ മതി.
പറയാം,
പറഞ്ഞാൽ അപ്പോൾ എന്തായിരിക്കും പ്രതികരണം എന്നുള്ളത് നമുക്ക് നോക്കാം.
നോക്കാം.
ഏ ഓക്കെ.
എടുക്കുന്നില്ലല്ലോ,
എടുക്കുന്നില്ല. ഓക്കെ. എല്ലാ അമ്മമാരും ഉച്ചയ്ക്ക് ചോറ് കഴിഞ്ഞ് ഉറക്കമാണ്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ഉത്തരം
എടുക്കുന്നില്ല.
വേറെ
നൽകുന്നില്ല.
ഹലോ
എന്ത്
അമ്മ എവിടെ നിൽക്കുന്നേ?
എന്ത് പറ, എന്ത്?
എവിടെ നിൽക്കുന്നേ?
ഞാൻ വീട്ടിലെന്ത്?
ഞാനേ ഞാൻ ഉണ്ണീൻ്റെ കൂടെ പോണ്.
എന്തൊരു
ഞാൻ ഉണ്ണീൻ്റെ കൂടെ പോണ്.
കട്ട് ചെയ്ത് കേട്ടാ, കട്ട് ചെയ്ത് കളഞ്ഞു.
ഒരിക്കലും കൂടെ വിളിച്ചു എടുക്കുമെന്ന് തോന്നുന്നില്ല.
ആരെങ്കിലും വിളിക്കാൻ പോയിരിക്കും അവസ്ഥ.
എനിക്കിതൊന്നും കേൾക്കണ്ട, നീ ആരോടെ പൊയ്ക്കോ.
താങ്കൾ വിളിക്കുന്ന
ഉം? എന്റെ പണം
അയ്യോ എൻ്റെ മോള് പോണേന്ന് പറഞ്ഞ ആൾക്കാരെ വിളിച്ചോണ്ട് വരുമോ എന്താ? ഇനി എല്ലാ ആളെ കൂട്ടണെന്തോ.
ഇനിയിപ്പോ ഞാൻ പോയത് വിചാരിക്കോ?
ഓ.
നന്നായി, ഇപ്പൊ ചെലവൊക്കെ കുറഞ്ഞു.
അയ്യേ
നിങ്ങൾ എവിടെ? ഞാൻ പറയുന്ന കേളാദ്യം.
എന്ത്?
അമ്മ,
ഏ
നിങ്ങൾ ഞാൻ പറയുന്ന കേളാദ്യം.
എന്തൊരു
ഞാൻ അവൻ്റെ കൂടെ പോട്ടാ.
നിനക്ക് പണിക്ക് പോവല്ലേ നീ നിക്കണ? ഇതിനാ കൊയ്യത് നീ?
അമ്മ സമാധാനപ്പെട് ഇത്തിരി,
ഏ എന്തൊരു
സമാധാനപ്പെട് ഇത്തിരി, ദേഷ്യപ്പെടാതെ.
ദേഷ്യപ്പെടാതെന്നാ
ഓ
എന്റെ വാലുണ്ടെന്ന് വല്ലതും കേട്ടു പോരുത്. അങ്ങ് വെച്ച് പോയി കിടന്നോട്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയുന്ന കേള് അമ്മ.
പിന്നെ നീ ഇവിടെ പോവോ? പിന്നെ ഇവിടെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പോവോ? പറ
അമ്മ ഞാൻ പറയുന്ന കേളമ്മ. ഹലോ
പറ മയിലേ.
ഉം, അമ്മയ്ക്ക് കുറച്ച് പൈസ തരുമോ? ഞാൻ അവനെന്നാ ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോവാൻ വേണ്ടി.
ഓ ഇതിനെ കൊണ്ട് വല്ലതും ചീത്ത വിളിച്ച
അമ്മ വെക്കാതെ. അമ്മ വെച്ച് വെച്ച്
ഞാൻ എടുത്ത് ഇപ്പൊ എന്താ കേൾക്കണോണ്ട് കേക്കണ
ജിബി കൊടടി ഫോണ്.
എന്ത്?
അമ്മ ദേഷ്യപ്പെടാ, ഞാൻ പറയുന്ന കേളമ്മ.
ആ പറ നീ
ചുമ്മാ ഇവിടെ ദേഷ്യപ്പെടാതെ.
കാര്യം പറ. ഇപ്പൊ എന്റെ വാലുണ്ടെല്ലാം കേക്കരുത് ഇതിനകത്ത്.
അമ്മ ഞാൻ അവനോട് ഇറങ്ങി പോയിന് അമ്മയ്ക്ക് ചെലവ് കുറയൂല, പിന്നെന്ത്? അമ്മ
ആ
ഏ എന്ത് മിണ്ടാതെ ഇരിക്കുന്നേ? പറ. ഹലോ അമ്മ പോയാ? ഹലോ
ആ, വിളിക്കാം, എന്നാ വിളിക്കാം.
ഹലോ അമ്മ ഞാൻ പറയുന്ന കേളാദ്യം.
ഹലോ, നീ ഉണ്ണിരല്ലേ പോണ കൂടെ?
ഉണ്ണീൻ്റെ കയ്യിൽ ഫോണ് കൊടുക്കാം.
നീ ഉണ്ണിരല്ലേ പോണ കൂടെ?
ഇനി ഞാൻ അവനോട് ഇറങ്ങി പോയാ അമ്മയ്ക്ക് ചെലവ് കുറയും, ഞാൻ പോട്ടാ.
നീ ഞാൻ ചീത്ത വിളിക്കും. ഞാൻ എന്നെ ഞാൻ ആര് നിൽക്കുമെന്ന് അടുത്ത് നിൽക്കുമെന്ന് നോക്കൂല, ചീത്ത വിളിക്കും. ഞാൻ അവൻ്റെ പോണ കൂടെ,
അമ്മ ചീത്ത വിളിക്കരുത്, ചീത്ത വിളിക്കരുത് അമ്മ, ചീത്ത വിളിക്കരുത്.
അവൻ്റെ പോണ കൂടെ
ഞാൻ കൊടുക്കുന്നു, ഞാൻ കൊടുക്കുന്നു
വെച്ചോണ്ട് പോവാ. പോണെങ്കുണ്ട് വീട്ടിൽ നിന്ന് പൈസ മാറ്റോണ്ട് അകമീനോട് കാണാ കാണാനല്ലേ ഉണ്ട്.
അമ്മ.
വെച്ചോണ്ട് പോവാ വൈകിട്ട് പോണം.
നീ ഞാൻ ഉണ്ണീനായിട്ട് കൊടുക്കുന്നു.
ഹലോ,
മക്കളെ പെണ്ണിനെ പാത്തല്ലേ പെണ്ണിനെ ഇങ്ങ് കൊണ്ടുവിട
ഞാൻ കൊണ്ടുപോട്ടാ,
ണ്ട് അതൊന്നും പറയണത്
ഞാൻ കൊണ്ടുപോട്ടാ
എവിടെ?
വീട്ടിൽ.
ഓ പോണക്കള.
ബാംഗ്ലൂർ
ഏ എന്തൊരു
ബാംഗ്ലൂര് ബാംഗ്ലൂര്.
ബാംഗ്ലൂരാ?
ഓ
എന്ത്?
ഇല്ല, മാറി താമസിക്കുന്ന കല്യാണം കഴിച്ച്.
അമ്മയ്ക്ക് ചെലവ് കുറയുമല്ലോ, നമ്മൾ പോവാൻ വേണ്ടി പ്ലാൻ.
പിന്നെ ഈ വീട്ടിൽ ഞാൻ കേൾക്കൂല, ഈ വീട്ടിൽ ഞാൻ കേൾക്കൂല.
അമ്മ അങ്ങനെ പറയാതെ.
ഞാൻ ഉണ്ടെന്ന് പിന്നെ ഇനി വേറെ വരവും ചെയ്യല്ലേ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഞാൻ
പിന്നെ ഇനി ഇവിടെ ഞാൻ ഉണ്ടെന്ന് വരവും ചെയ്യല്ലേ.
ഒരു മോളല്ലേ ഉള്ളൂ അമ്മ, അങ്ങനെ പറയാതെ.
ആ ആ ഉണ്ണി യാതൊരു ധൈര്യത്തിൽ കൊണ്ട് പോട്ടെന്ന് ചോദിക്കട്ടെ. ഞാൻ ഇത്രയും നിന്നെ പ്രതീക്ഷിച്ചില്ല.
ഞാൻ തന്നെ പറഞ്ഞത് ഉണ്ണീനോടാ നമുക്ക് പോവാന്ന്.
ഉണ്ണി ഉണ്ണി പോണ കൂടെ.
ആ ഉണ്ണീൻ്റെ കയ്യിൽ കൊടുത്ത്.
ഹലോ.
ഉണ്ണി നിന്നെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. എന്റെ ഒരു നിർബന്ധം കൊണ്ടാണ് ഇത്രയും ഞാൻ മേലാക്കി വെച്ചത്, മനസ്സിലായാ?
ഓ ഓ
അത് കുഴപ്പമില്ല, പറ
ഏ
ഹലോ
ഉണ്ണി നീ കൊണ്ട്.
നീ അവന്റെ പോണ കൂടെ.
ഹലോ. ഓ മാമി.
ഞാൻ ഞാൻ നിർബന്ധിച്ചാണ് ഇത്ര മേലെ ആക്കി വെച്ചിരിക്കുന്നത്.
ഓ
ഇത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതിലും വളക്കുറഞ്ഞാണ് ഇത്ര ആക്കി വെച്ചിരിക്കുന്നത്.
ഓ അതറിയാം.
നിങ്ങൾക്ക് അതിന് എന്ത് പിന്നെ നിങ്ങൾക്ക് ഇത്രയും ഇത് നടത്തണ്ടെങ്കിൽ നിങ്ങൾ പോയി. പക്ഷെ ഈ നാടല്ല ഇനി വരരുത്, ഇവിടെ വരില്ല. നമ്മൾ ഞാൻ ഉണ്ടെന്ന് വരില്ല. ഞാൻ ചത്താശ നിങ്ങൾ തന്നെ വരും. അല്ല മനസ്സിലായ? എന്തെങ്കിലും നിങ്ങൾ തീരുമാനിക്കും. ഇവള് ഇതിനാണ് എൻ്റെ കൂടെ പൈസ വാങ്ങിച്ചോണ്ട് പോയതില്ലേ? ഇനി ഇവള് എൻ്റെ കൂടെ ഒരു രൂപ വാങ്ങിക്കുവോ? ആ നിങ്ങൾക്ക് ഇപ്പം പോകാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതൊക്കെ നിങ്ങൾ അറിയും.
അമ്മയ്ക്ക് വിഷമമുണ്ടോ ഞാൻ പോണോണ്ട്?
പോണെങ്കിൽ പോയി, കുഴപ്പമില്ല.
ഓ
വെച്ച്.
ഹലോ,
ഹലോ,
ആ പറ.
നമ്മൾ ബാംഗ്ലൂരോട്ട് പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഹലോ,
പോവല്ലേ എന്ന് പറഞ്ഞ് പോവല്ലേ എന്ന് പറഞ്ഞ് അവളെ ഇനി നീ കൊണ്ടുവിടണം. ഇന്ന്
ഒരു മാസം കഴിഞ്ഞിട്ട് വരും നമ്മൾ.
നീ ഇനി ഇവിടെ കൊണ്ടുവിടാനാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം കഴിഞ്ഞില്ല അവളെ നീ ഇവിടെ കൊണ്ടുവിടാനാണ് ഞാൻ പറഞ്ഞത്.
ഹലോ
ആരോടെ കേട്ടോണ്ട് കൊണ്ടുപോണത്? ആരോടെ ചോദിച്ചിട്ട് കൊണ്ടുപോണത്?
അമ്മ ഞാൻ തന്നെ പറഞ്ഞു കൊണ്ടുപോവാൻ.
ഇതിനെ ഇവളെന്താ സഞ്ചി തൂക്കിക്കൊണ്ടുവന്നത്? ഇതിനെ ഇവള് ഈ സഞ്ചി തൂക്കിക്കൊണ്ടുവന്നത്?
എൻ്റെ ബാഗിന് ഇങ്ങനെ പറയാതമ്മ.
മാമി, ഹലോ
ഉണ്ണി കൊണ്ടുപോ കൊണ്ടുപോവല്ലേ എന്നല്ലേ പറഞ്ഞ അവളെ വീട്ടിൽ കൊണ്ടുവിടുന്നു.
ഞാൻ പോണ്ടേ അപ്പം? അപ്പം നിങ്ങൾ പെട്ടെന്ന് കല്യാണമൊക്കെ നടത്തി തരുമോ
തലവേദന എനിക്ക്.
അമ്മ? ഹലോ, ഞാൻ ഒരു കാര്യം പറയട്ടാ.
ഹലോ ഹലോ
നീ വൈ ഉണ്ണി, എനിക്ക് തലവേദന.
നീ അമ്മ നില്ല്, ഞാൻ പറയട്ട്, കാര്യം പറയട്ട്.
നീ വൈ, നീ ഒന്നും പറയട്ടെ, നീ വൈ വൈ.
നീ അമ്മ അമ്മ നില്ല് നില്ല്.
ഹലോ.
ഹലോ, പിന്നെ വെച്ച് ഈ അമ്മ എന്തിനു വെ ഹലോ,
വിളി വിളി.
അയ്യോ കുഞ്ഞ കുഞ്ഞമ്മയെ കാണാനില്ല.
ഏ കുഞ്ഞമ്മ കാണാല്ലേ? കള്ളം പറയാതെ നീ കൊടു.
ആ നീ കുഞ്ഞമ്മ,
പുറപ്പെട്ട് പോയേ കുഞ്ഞമ്മ.
എന്ത് കുഞ്ഞമ്മ എ- എവിടെ? അയ്യോ ഞാൻ ബാക്കിൽ പോയി നോക്കട്ടെ.
ഓ
ആ ഇല്ല ഇല്ല, ഇതാ വരണോ? കാണാനില്ല കുഞ്ഞമ്മേനെ. ഞാൻ ഹോൾ
എടി ഉണ്ടവിടെ വീട്ടിൻ്റെ അകത്ത്
ആ അതാ കുഞ്ഞമ്മ കുളിച്ചിട്ട് നിൽക്കുന്നു.
അടച്ചിട്ടിരിക്കുന്നേ.
ഫോൺ എടുക്ക.
ഉണ്ടെന്ന്.
ഏ ഒരു കാര്യം
ഫോൺ എടുക്കണ കൊണ്ടുപോയ ഫോണിന്.
പറ പറ ഒരു കാര്യം പറയാനുണ്ടെന്ന്.
കുഞ്ഞമ്മ കുഞ്ഞമ്മ കുളിക്കാൻ പോയി.
കുളിക്കാൻ പോയാ?
ഓ, കതകും തുറക്കില്ല. ഞാൻ അതാ പുറത്ത് വീണ്.
എടി ബേ അപ്പുറത്ത് അടുക്കള കതക് തുറക്കാൻ പറ്റും.
തന്നെ
ഓ അത് തുറന്ന് നോക്ക്.
നോക്കട്ടെ. കുഞ്ഞമ്മ എവിടെയോ? നിങ്ങൾ തുറക്കണേ,
തുറക്കാൻ പറ്റും.
പൂട്ടിട്ടിരിക്കുന്നു.
അകത്ത് പൂട്ടിയിട്ടിരിക്കുന്നേ.
ഉം.
കുളിക്കാൻ പോവൂലടി ഇപ്പം, വിളിച്ചു നോക്ക്.
ഇല്ല ഇല്ല, ഞാൻ കണ്ടു. മറ്റേ പാവാടനെ ഇങ്ങനെ ഇട്ടിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞ ഫോണൊന്നും വേണ്ട കൊണ്ടുപോകാൻ.
കുളിക്കാൻ പോയി. അപ്പൊ ഇനിയിപ്പം വരും.
ഏ
നീ അവിടെ ഇരിക്കോ ഒരു അഞ്ച് മിനിറ്റ്.
ഓ ഓ ഇരിക്കുക ഇരിക്കുക.
ഓ ശരി. ഹലോ
ഫോൺ എടുക്കണില്ലെന്ന്.
എടുക്കുന്നില്ല. വന്നാ പുറത്തുന്നാ?
പുറത്തൊന്ന്
നീ സ്പീക്കറിലിട്.
കേക്ക് വന്ന് പുറത്തിരിക്കണ്.
ഒരു കാര്യം പറയാനുണ്ടെന്ന് പറ.
അടുക്കളയില് പോയി തുറന്നില്ല.
നീ പോ കൂടെ ബാഗിൽ.
ഞാൻ ചെന്ന് കഥ തുറന്നില്ല, ഞങ്ങള് പുറത്താണ് നിൽക്കുന്നത്.
തുറന്നില്ലേ?
ഇല്ല,
നീ അതുവഴി പോ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറ.
അടുക്കളയിലെന്താ പോയെന്ന് തോന്നുന്നു. എവിടെ?
വരുമോ എന്തോ
എന്തിനോ പറയണ,
എന്തോന്ന് പറയുന്നത്?
എന്തിനോ പറയണ, എനിക്ക് അറിഞ്ഞൂടാ കഥ.
നമുക്ക് പറയാ ചുമ്മയാണ് തന്നെ നിന്നെ തുറന്നു തരൂല.
പറ.
ഓ
ഒരു കാര്യം പറയണു, കൊടുക്കാൻ കൊടുടി എങ്ങനെയെങ്കിലും.
കുഞ്ഞമ്മ ഒരു കാര്യം പറയാനുണ്ടോ? തുറക്കൂ. ചേച്ചി
ആരോടാ പറയേ?
ചേച്ചി പറയണ്ടെന്ന്.
സീരിയസ് ആയിട്ട് ഒന്ന് പറയാനുണ്ടെന്ന് പറയേ.
പോണില്ലെന്ന് പറ.
ഞാൻ എവിടെ പോണില്ല എന്ന് പറയേ.
കുഞ്ഞ
കതക് തുറക്കാൻ പറ.
കുഞ്ഞമ്മ കതക് തുറക്ക. ആ
നിനക്ക് വേറെ ജോലിയില്ലേ അവളോട് ചോദിക്കുന്നു.
പുറത്ത് പോകണ്ട, ചുമ്മാ പറ.
അയ്യോ,
തുറക്കുന്നില്ലേ?
കഥ അടച്ചിരിക്കുന്നു.
തുറക്കാൻ പറയടി എങ്ങനെയെങ്കിലും.
തുറക്കില്ല.
നീ പറ, ഞാൻ വെച്ച് കതക് തുറക്കാൻ പറ.
കുഞ്ഞമ്മ എന്തോ സംസാരിക്കാണ്ടെന്ന്.
എടി ഞാൻ എവിടെ പോണില്ലെന്ന് പറ.
ചേച്ചി എവിടോ ഫോണിലെന്നാ അങ്ങനെ എന്തോ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ നിൽക്കണമെന്ന്, പോലീസ് സ്റ്റേഷനിൽ നിൽക്കണമെന്ന് പറ.
ചേച്ചി എന്തോ പൈസ കാണിച്ചിട്ട് പോയെന്ന്.
എടി അഞ്ഞൂറ് ഉലുവ തന്നു വിട്ടത് തന്നെ.
അതിനാണ് പൈസ വാങ്ങിച്ചോണ്ട് പോയത്.
ഒരു അഞ്ഞൂറില്ല ആയിരം ഉലുവ തന്നു വിട്ട്,
എന്തോന്ന്?
ഒരായിരം ഉലുവ തന്നു വിട്ട് അത് തന്നെ. നീ പോണ കൂടെ
അതിനിപ്പൊ കതകും തുറന്നില്ലേ, ഇനി സംസാരിക്കണ്ടെന്ന് എന്ന് പറഞ്ഞോണ്ട്.
സംസാരിക്കണ്ട. എടി നീ പറയടി ചുമ്മാ, നീ എവിടെയും പോണില്ലെന്ന്.
പോലീസ് പിടിച്ചെന്ന് പറ. ആ കമ്പിയുടെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലും കയറാകത്ത്. പെട്ടെന്ന് പറ കേട്ടാ.
ഹലോ.
വണ്ടിയെടു സാറേ.
ഹലോ,
ഓ എന്തടി?
ടിക്കറ്റ് ഇല്ലാണ്ട് ബാംഗ്ലൂർ പോകാൻ നിൽക്കണ്.
പാട്ട് പാടാ.
എന്ത്?
പൈസ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തില്ലേ? ടിക്കറ്റ് ഇല്ലാണ്ടാണ് ബാംഗ്ലൂർ പോണത്.
അമ്മ പൈസ തന്നില്ല.
പൈസ തന്നില്ലേ? പൈസ മേടിച്ചിട്ട് വേണ്ടേ? ടിക്കറ്റ് എടുക്കാതെ ആരെങ്കിലും ബാംഗ്ലൂർ പോവോ? വീട്ടിൽ പോകട്ടാ. നിങ്ങൾ എത്രാം ക്ലാസ്സിൽ പഠിക്കണേ? അഞ്ചാം ക്ലാസ്സിലാ.
ഹലോ
വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് വരുത്ത്, എന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് എഴുതി വെച്ചിട്ട് പോകാൻ പറ.
ഹലോ,
അവിടെ എന്തിനടി? ആ
ആ വാ, നിങ്ങൾ എവിടെ പോയി നിൽക്കണേ പറ. അമ്മ അമ്മയാണോ? അമ്മയോട് സംസാരിക്ക്.
അവിടെ ആര് പൊട്ടം കളി കളിക്കണത്?
അമ്മ
ആരടി പൊട്ടം കളി കളിക്കണത്?
അമ്മ ഒന്നും പറയാന്ന്.
ഏ ഏത് വിവരമില്ലാത്ത അവിടെ കിടക്കണത് പൊട്ട പൊട്ടം കളി കളിക്കായി?
അയ്യോ അപ്പ അമ്മ ഒന്ന് പറയാ.
ഞാൻ ഇതിന്റെ അപ്പുറം കണ്ടിട്ടുള്ള തന്നെ.
ഇത് നിന്നെ പറയട്ടെ.
ആര്?
ഹലോ, ഇത് ഒരു യൂട്യൂബ് ബ്ലോഗർ.
യൂട്യൂബ് ആറാ?
അമ്മയ്ക്ക് അറിഞ്ഞു. ഹലോ,
എന്ത്?
ഞാൻ ഇവിടെ പോണില്ല, ചുമ്മാ അറിഞ്ഞേ.
നിന്റെ അമ്മയെ കൊണ്ടുപോയി ബാംഗ്ലൂരിൽ ഇരിക്കുന്നേ.
ഓ അമ്മ ചീത്തൊന്നും വിളിക്കാതെ, ഇത് ടി വിയിലൊക്കെ വരൂ.
ബാംഗ്ലൂരിൽ പോകാൻ നിൽക്കണം, ബാംഗ്ലൂരില്.
ചീത്ത വിളിക്കാതെ ടി വിയിലൊക്കെ വരൂ. ഇത്
ടി വിയിലേറും വരട്ടെ, എന്നെ പറയണം എന്തിന്?
ചുമ്മാ ഒന്ന് പറ്റിച്ച് നോക്കിയത്.
ബാംഗ്ലൂരിൽ പോകാൻ നിൽക്കണം. ടി വിയിലായിരുന്നു അവരെയും വരട്ടെ.
ഹലോ
ടി വിയിലുള്ളവർ
ഹലോ,
ചേച്ചി.
അമ്മ പോ.
ഭീഷണിപ്പെടുത്താൻ ഇനി
ഓ
ശരി ശരി,
സംസാരിച്ചാ?
ഓ മതിയായി.
കുഴപ്പമൊന്നുമില്ല, വീട്ടിലോട്ട് വരാമെന്ന് പറ കേട്ടാ.
അമ്മേനോട് പറ ഞാൻ ഇപ്പൊ വരുമെന്ന് പറ.
ആ ഒരുത്തൻ പോണില്ലാന്ന് പറയണേ.
ആ ആ
ഓ ശരി.
ടി വിയിലേറുന്നോടെ പോ.
ആ ടി വിക്കാരൻ്റെ കൂടെ പോയേ അമ്മ. കേട്ടാ കേട്ടാ, അവിടെ എല്ലാം സോൾവ് ചെയ്യണേ.
ഓ ഓ
ജിബി പറഞ്ഞോണ്ട് യൂട്യൂബ് ബ്ലോഗർന്ന്.
ഇവിടെ ഒരു പ്രശ്നം ആ ഇവിടെ ഒരു പ്രശ്നമില്ല, നേരെ അങ്ങോട്ട് വിടയാണ്.
ആ ഓ.
ഓക്കെ, അപ്പോൾ കല്യാണത്തിന് കാണാം. ഇവരെ എൻഗേജ്മെൻ്റ് ഒക്കെ ഉറപ്പിച്ചാണല്ലേ?
ഇല്ലേ? ആ
ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും.
ആ കല്യാണം ജനുവരി.
എന്നാണ്? ജനുവരി കല്യാണം ഉണ്ടാവും. അപ്പം അതിന് മുന്നേ ചുമ്മാ ഒരു പ്രാങ്ക് അടിച്ചതാണ്, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
കുഴപ്പമില്ല, ചെയ്യാം.
വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാമല്ലോ. ഓക്കെ, ടാറ്റ.